ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു കൈവശ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ നമ്മൾ എന്തെല്ലാം രേഖകൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എന്തൊക്കെ രേഖകൾ വേണം. വളരെ സിമ്പിളാണ്. ഒന്ന്, നമ്മളെ കയ്യിൽ വേണ്ടത് ആധാരമാണ്. ആ സ്ഥലം രജിസ്റ്റർ ചെയ്ത ആധാരം നമ്മളെ കയ്യിലുണ്ടാവും. ആധാരമില്ലാത്ത സ്ഥലമാണെങ്കിൽ അതിന് പട്ടയം ഉണ്ടാവും. അപ്പോൾ ആ പട്ടയം കയ്യിൽ വെക്കുക. പിന്നെ ഏറ്റവും പുതിയ നികുതി ചീട്ട്, നികുതി അടച്ച ചീട്ട് എന്നർത്ഥം, ഇതും വേണം. പിന്നെ ആധാർ കയ്യിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് സിസ്റ്റത്തിൽ ഈ അപേക്ഷകൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും എൻട്രി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ആധാർ കാർഡ് കൊണ്ടുവരാതെ വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ ഓരോ കാര്യങ്ങളും നമ്മളെന്ത് ചെയ്യണം, ഇവരോട് കസ്റ്റമറോട് ഇങ്ങനെ ചോദിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ലത് ആധാർ കാർഡ് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രകാരം നമുക്കത് എൻട്രി ചെയ്യാവുന്നതാണ്, വളരെ സൗകര്യമായിരിക്കും. അപ്പോൾ ഇനി നിങ്ങളെ മനസ്സിൽ നമുക്കൊരു കൈവശ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കണം എന്ന് ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സിൽ വരേണ്ടത്, ഓർമ്മ വരേണ്ടത് ആധാരം വേണം, സ്ഥലത്തിൻ്റെ നികുതി ചീട്ട് വേണം. ഒരു ആധാർ കാർഡും കയ്യിൽ വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.